Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ള ഒരു recipe ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നത് റവയും കടലക്കപ്പൊടിയും വെച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മൾ എല്ലാവരുടെ വീട്ടിലും ഇതെന്തായാലും ഇല്ലാണ്ട് നിൽക്കില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു മധുരമൊക്കെ കഴിക്കണം തോന്നുന്ന സമയത്ത് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള ഒരു recipe ആട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് അങ്ങനെ ഒരു പാത്രത്തിലേക്ക് സാഫ്രോൺ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ കുങ്കുമപ്പൂവില്ല, അതിട്ട് കൊടുക്കാം. ഒരു നുള്ളു മതി കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളവും കൂടി വെച്ചിട്ട് ഇതൊന്ന് സൊക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഇതുണ്ടെങ്കിൽ മാത്രം മതി, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് അതൊന്ന് റെഡിയായി വരുന്ന ആ ഒരു സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് 1.25 കപ്പോളം പാൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ സോക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ കുങ്കുമപ്പൂ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ പാൽ നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. നന്നായിട്ട് ഇതാ ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഗീ കുറച്ച് അധികം തന്നെ നമുക്കിതിനാവശ്യമായിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് ബദാമും ഇട്ടിട്ട് ഒന്ന് കളർ മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ കിസ്മിസ് ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് അണ്ടിപ്പരിപ്പിൻ്റെയും ബദാമിൻ്റെ ഒക്കെ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് വറുത്തിട്ട് നമുക്കിതിൽ നിന്ന് കോരാം. അപ്പോൾ ഇത് നമ്മൾ എല്ലാം കൂടി നന്നായിട്ട് വറുത്തിട്ട് കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് വറുത്തിട്ട് കരിച്ച് കളയേണ്ടില്ല. ഇത് ഈ ഒരു രീതിക്കാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിത് അതേ എണ്ണയിൽ തന്നെ നമുക്ക് ഒരു അര കപ്പോളം റവയും അതുപോലെ തന്നെ നമുക്ക് അര കപ്പോളം കടലക്കപ്പൊടി ഉണ്ടല്ലോ അതും കൂട്ടി എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. ആ കടലക്കപ്പൊടി ആ ഒരു കട്ട പോലെ ഉണ്ടാവുമല്ലോ, അതെല്ലാം ഒന്ന് ഉടച്ചെടുത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വറുത്തിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മളിതിങ്ങനെ എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുന്ന സമയത്ത് ഒരു സ്മെല്ലൊക്കെ വരും. ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഏലക്കായ ചെറുതായിട്ട് ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും കൂടി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ റവയും കടലക്കപ്പൊടിയൊക്കെ നന്നായിട്ട് വാർന്നിട്ട് അതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ റവയുടെയും കടലക്കപ്പൊടിയുടെയൊക്കെ കളറൊക്കെ മാറി സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാലങ്ങ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാലിതിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈയെടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ മൊത്തത്തിൽ അങ്ങ് കട്ട പിടിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് ഇതൊന്ന് വിട്ട് വരുന്ന ആ ഒരു പരിഭാവം നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിം ഇട്ടിട്ട് നമ്മളിങ്ങനെ മിക്സ് ആക്കി കൊടുക്കുമ്പോൾ തന്നെ എല്ലാം കൂടി നന്നായിട്ട് വെന്തിട്ട് ഇതുപോലെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു പരുവായി കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കുക. ഈ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വരും കേട്ടോ. ആ ഒരു സമയം വരെ നമുക്കിത് ഇതുപോലെ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മീഡിയം മധുരം മധുരമാണെങ്കിൽ നമുക്ക് 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിൽ മതിയാവട്ടെ. അപ്പോൾ അത് തന്നെ നല്ലൊരു മധുരം ഉണ്ടാവും. അപ്പോൾ നല്ല അധികം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം നമ്മളിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള നമ്മളെ ബദാമും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുത്താൽ മതി. ഒരുപാട് സമയം നിങ്ങൾ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കേണ്ടിയില്ല കേട്ടോ. ഒന്ന് മിക്സ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ റവ ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗീ ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഗീ എല്ലാ ഭാഗത്തും ഒന്നാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മൾ റവ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് ഒരുപോലെ ഒന്ന് ലെവലാക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിനായിട്ട് നമ്മൾ എടുക്കുന്ന സ്പൂണിൻ്റെ അടിഭാഗത്ത് ഒന്ന് കുറച്ച് ഓയിലോ ഗീയോ ആക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് അത് വെച്ചിട്ട് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ നല്ല ഷേപ്പാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ സ്പൂണിൽ ഒട്ടും ഇത് ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യില്ല. നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് ഇതാ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഇങ്ങനെ അണ്ടിപ്പരിപ്പൊക്കെ വെച്ചിട്ട് ഒന്ന് മുഞ്ചാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു 5-10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ നമ്മൾ ഇഷ്ടമുള്ള രീതിക്ക് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ നമ്മളെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളി ഒരു recipe ആട്ടോ ഇത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിതാ ഇത് ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe ആട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള recipe അല്ലേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം നമുക്ക് മറ്റേ പിന്നെ കാണാം. Bye, thank you.